ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ നമ്മൾ റെഡി ആയിട്ട് നിൽക്കുന്നത് എവിടേക്ക് വെച്ചാൽ, നമ്മൾ കുറേ ആയിക്കണം നമ്മൾ താഴത്തെ വീട്ടിലേക്ക് പോയിട്ട്. ഞാൻ ഈ ഒരു സമയത്ത് വന്നപ്പോൾ പോയിട്ടുണ്ടായിരുന്നു. മിയാസിനെ കൊതൊക്കെ ഒരുപാട് കുത്തി മിയാസിന്റെ ചോരയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് പോയതാണ്, പിന്നെ പോയിട്ടുണ്ടായിരുന്നില്ല. അന്ന് പോകണമെന്ന് വെച്ചാൽ എൻ്റെ കുറച്ച് മിയാ കുട്ടികളുടെ ഡ്രസ്സും എൻ്റെ ഡ്രസ്സും കുറച്ച് അവിടെ ഉണ്ട്. പഴയ നമ്മൾ ആ പഴയ വീട്ടിലിരിക്കണ സമയത്ത് അവിടെ വെച്ചിട്ട് പോണതാണ്. ഞാൻ വരുമ്പോൾ ഇടാലോ കുറച്ച് ഡ്രസ്സൊക്കെ കൊടുന്നാൽ മതി പറഞ്ഞിട്ട്. അപ്പൊ പോയിട്ടുണ്ടായിരുന്നു. രണ്ട് രണ്ട് മൂന്നാല് മാക്സി, സനാന്റെ ജഡ്ഡി, ഷിമ്മി ഇതൊക്കെ അവിടെ ഉണ്ടല്ലേ സന. അപ്പൊ മിയാസിന്റെ ഉണ്ട്. അപ്പൊ ഞാൻ തോനെ ഡ്രസ്സും ഞാൻ കൊടുത്തിട്ടില്ല, പിന്നെ പുതിയ ഡ്രസ്സ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. സാധാരണ ഇടാനുള്ളത് ഇവിടെ ഉണ്ടല്ലോ പറഞ്ഞിട്ടാണ് ഞാൻ കൊണ്ടുവരായിരുന്നത്. അപ്പൊ അതെന്തായാലും എടുക്കാൻ പറഞ്ഞിട്ടാണ്. ഉമ്മ അവിടെ ഉണ്ട്. ഉമ്മ ഒരു ഉച്ചക്ക് പോയതാണ്. ഉമ്മ ഉമ്മ പോകുമ്പോ പോണതൊക്കെ ഞങ്ങൾ കണ്ടിരിക്കണു.
കടുവായി.
വെയിലല്ലേ, ഇനിയിപ്പൊ അവനെ കൊണ്ടുപോണത് റിസ്ക് അല്ലേ പറഞ്ഞിട്ടാണ് അവനെ ഇവിടെ നിന്നോളാൻ പറഞ്ഞാണ്. അപ്പൊ അപ്പൊ നിന്നില്ല. അപ്പൊ അവനെയും കൊണ്ടാണ് ഇപ്പൊ പോകുന്നത്. ഞങ്ങൾക്കൊരു മൈൻഡ് റിലാക്സ് ആവട്ടെ പറഞ്ഞിട്ടാണ് അവനെ കൂട്ടിയിട്ട് പോണ. അവ ഇന്ന് ആള് ഇന്നലത്തോടത്തും കൂടെ ആള് ശരിയില്ല. ആളുടെ മൂടൊക്കെ ഇന്ന് വേറെ ടെൻഷനിലാണ് ആള്. അതെന്താന്നറിയില്ല, ഇന്നലത്തെ ആ ഒരു സിറ്റുവേഷൻ കാരണം കൊണ്ടായിരിക്കും. അപ്പൊ അവനെയും കൊണ്ട് കൂട്ടിയിട്ട് പോവാനിട്ടാണ്. അപ്പൊ ഉമ്മ പോയപ്പോ ഞങ്ങൾ പോയിട്ടില്ല. അപ്പൊ അതൊക്കെ വെയിലൊക്കെ ആറിയിട്ട് കുറച്ചു നേരം പോയി കുടി പോയിട്ട് അവിടത്തൊക്കെ ചുറ്റുപാടൊക്കെ ഒന്ന് കണ്ട് ഇതാക്കാൻ വേണ്ടിട്ടാണ്. അപ്പൊ എല്ലാരും വരും, വീഡിയോയിലേക്ക് പോവാം.
മയിലെല്ലാം വരും. മയിൽ കൂയി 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 കൊ
മധ്യാഹ്നം ചോറ് കൊടുത്തപ്പോ, ഉച്ചക്ക് ചോറ് കൊടുത്തപ്പല്ലേ തിന്നാ എനിക്ക് ഇറങ്ങണില്ല, അവനക്ക് ചോറ് വേണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ പോയി അപ്പം ചുട്ട് കൊടുത്തപ്പോഴാണ് ചക്കനെ കണ്ടത്. അപ്പൊ അപ്പം ചുട്ടത് പെന്നിയും കൊണ്ട് തീറ്റിച്ചിട്ട് ചക്ക മൊത്തം കൊണ്ടുവന്നു. അപ്പൊ അവനക്ക് ആദ്യം ചെയ്തപ്പോ എന്തിനാ എന്നെയും കൊണ്ട് അപ്പം ചുടിപ്പിച്ച്? അപ്പൊ എനിക്ക് ചോറ് ഇവിടുന്ന് ഇറങ്ങണില്ല.
தொண்டையில் புண்ணு இருக்குல்ல.
ആ ഇതാ പോവാ.
வா வரோம் வா.
വീടിന്റെ ഇടവഴിയായിട്ട് ഇങ്ങനെ പോവാണ്. അപ്പൊ ഞങ്ങൾ ഉമ്മി നൗഫലൊക്കെ ഉണ്ടായിരുന്നു അവിടെ. നമ്മുടെ ബായി മാങ്ങയൊക്കെ ഇറക്കുണ്ടായിരുന്നു. അത് പിന്നെ ഞാൻ അത്ര നേരം പോവായിരുന്നു, മാങ്ങ ഇറക്കല്ലേ പറഞ്ഞിട്ട്. അപ്പം നൗഫലും ബായി മുമ്പിൽ പോയിക്കണു, ഉമ്മ പിന്നിൽ വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഉമ്മ എന്നൊക്കെ എവിടെയെങ്കിലും കണ്ടാൽ ചാവി ഉമ്മാൻ്റെ അടുത്തുനിന്ന് വാങ്ങിയിട്ട് പോവാ, അല്ലെങ്കിൽ നാല് പേരാണ് ഡ്രസ്സ് എടുക്കണമെങ്കിൽ ചാവി വേണം. അപ്പൊ ഉമ്മ അവിടെ ഉണ്ടാവും എന്ന് വിചാരിക്കണു.
ചോവില്ലെങ്കിൽ இங்க மேல போனீங்க, நான் மேல போனீங்க நான்.
ഞാൻ അങ്ങ് പാരാ മേലെ
ஃபுல்லாக மாங்காய் தொங்குது.
பாய் பாரு எவ்வளோ மாங்காய் நம்ம மரத்துல பிச்சுட்டு போகுது பாத்தியா பின்னாடி. ഒക്കെ മാങ്ങയാണ്.
ம்
അഞ്ചു മണിയായി.
ஆமாம்.
കറണ്ട് കൊണ്ട് சுண்டக்காய் பாரு. இந்த இந்த ஊர்ல யாருக்குமே இந்த சுண்டக்காயை பத்தி தெரியாது.
பூச்சி இருக்கு சனா,
നമ്മ നമ്മ ഊരിൽ നമ്മൾ തട്ടിയിട്ട് വത്തക്കുളമ്പ്
சுண்டக்காலம்மா
பூச்சி இருக்கும்.
വെക്കില്ല.
அதுக்குள்ளையா?
വത്തക്കുളമ്പ് വെക്കുന്ന കായല്ലേ അത്. ഇവിടെ ആർക്കും ഇതിനെ കുറിച്ച് അറിയില്ല.
அம்மா அது சுத் இல்லம்மா, வெங்காயம் தக்காளி தக்காளி.
അതാണ് കുട്ടി കത്തിരിക്കായി.
ஆமா,
കൊതുവിന്റെ കുത്തുകൊള്ളാൻ റെഡിയായേ. മൂച്ചി മുട്ടത്. ഏ ഇന്നലത്തെ ക്ഷീണം ഇനിയും മാറിയിട്ടില്ലേ?
மூக்குல மருந்து ஊத்துனால மூச்சு விடுது.
മൂക്കില് മരുന്ന് കുത്തുന്നതിനാലെ മൂച്ച് വിടുതാ. നമ്മൾ തന്നെ പുതിയ ഇടവഴി കൂടെ വന്നു, ഇനി നമ്മൾ പഴയ ഇടവഴി കൂടെ പോവാം.
கொசு கடி கடி தண்ணி கடிக்கும் பாரு.
അതാണ് മിയാസ്, അതാണ് മിയാസിന് ഇപ്പൊ തന്നെ മൂച്ച് മുട്ടുന്നത്. മിയാസ പൂ പോലെ തൂക്കിച്ച മിയാസ നടക്ക്. സന, സനാന്റെ മുഖം. സന നീ ഒരു ഒക്കത്ത് കയറിക്കോ സന. ആ ഇതൊരൊക്കത്ത് കയറിക്കോ. ഇപ്പൊ നമ്മുടെ വീട് വെറും പൊന്തക്കാടായിട്ടുണ്ട്. ഞാൻ പറഞ്ഞ ഇപ്പൊ സിത്തപ്പ വരണ്ടതൊന്നും ചന്തൊക്കെ എങ്ങനെ ഉണ്ടാവൂലേ? ഇതിനും ചെടിയൊന്നും വളരായിക്കില്ലല്ലോ.
துர்க்குடி.
ആ തുടങ്ങി ഒരാള്.
തുർക്കടിയോ മാന്താൻ നിർത്തിയില്ലേ?
கொசுவை கடிக்கலையே, கொசு கடிக்குது.
ഇപ്പൊ ഒപ്പ കടി നമ്മളെയും കൂടി അധികം കടിക്കൂല, അവനെ നോക്കിക്കോളുണ്ട്. ഒരു മിനിറ്റില് ഓ അല പാവ അലയുടെ കവിളില് ചന്തയുമേ കാലുമേ കവിളൊക്കെ കൂടി ചോത്തുക്കണു
கடிக்குதா?
ആ അമ്മത്താത്താൻ്റെ അവിടെ പോയി നിന്നു.
അതിന്റെ.
അപ്പൊ അവിടെ അധികം
അവിടെ കുത്തി മറിയുന്നുണ്ട്. ഇത്ര നേരം ഞങ്ങള് വരുന്നവരൊക്കെ കളിച്ചാ കുത്തി മറി.
ஏன்
ആ വീട് കയറുന്നു.
പുതിയ വീട് മേലെ
ஆனால் இங்கே வீடு எடுத்துருக்காங்களா? ஒரு ரெண்டு பேர் தான் இருக்காங்க.
മാടിനെല്ലാം മാടിനെല്ലാം വിത്തിട്ടാണ്.
ஏன்
അപ്പൊ ഓല് എവിടെ ഇരിക്കുക?
വിറ്റിട്ടൊന്നുമില്ല വന്തല്ലോടെ.
ഞാൻ ഇതായിട്ട് കൊണ്ടുവരുമോ? ഈ ചക്ക ഒന്നിനും പറ്റില്ല മിയാസെ. നമുക്ക് നാളെ
എന്തിനാ ചക്ക?
இதான் வேணுமா?
ആ അതെന്തിനാ സാപ്പിടാനാ?
അത് കുഴപ്പമില്ല.
ഇവിടെ അവിടെ ഉള്ള ചക്ക ഇവനില്ലേ ഉച്ചക്ക് ഓനക്ക് ചോറ് ഓൻ തിന്നില്ല, ഓനക്ക് ഇറങ്ങണില്ല അത്ര തൊണ്ടേ കൂടെ.
அது ச இது இருக்குன்னு நினைக்கிறேன். கொசு கடிக்குதா? எங்கடா ஒன்றை மட்டும் தேடி தேடி பிடிச்சி கடிக்குது.
മിയാസിനെ മാത്രം തെരഞ്ഞു തെരഞ്ഞു കടിക്കുന്നുണ്ട്.
எங்க கொசு கடிக்குதுன்னா இன்னும் கடிக்கவே இல்லை இப்போ வரைக்கும்.
ചെറുതായിരിക്കും, കണ്ണിൽ കാണാത്ത കൊതുകാണ്.
அதான்
അപ്പൊ മാടുകളില്ലല്ലോ.
அதுதான் வர போகிறப்ப கொஞ்சம் கொஞ்சம் பற்ற வச்சிங்கன்னா அது கொசு வராதுன்னு சொன்னா கேட்க
ഇതെന്താ ഇവിടെ എന്ത് മാങ്ങ?
അത് കൊണ്ടുപോകാൻ പറ്റില്ലേ?
ഇത് എപ്പഴാ കൊണ്ടുപോക്കോ? ഇത് നിങ്ങളിന്ന് മാങ്ങ ഏറ്റിട്ട് വരിക കേക്കുത് ഞങ്ങ അമ്മ.
பார்க்கலாம்.
മറ്റത് വേണം.
നമ്മളൊക്കെ ഇത് എന്റെ കൊടിയാണ്, ഇത് എന്റെ കാശുമാണ്.
ஓகே,
ഇതൊക്കെ എന്താ
இது என்னன்னே தெரியல. இங்க பாரு, எல்லாம் இங்கதான் கிடக்குது. ஐயோ, என்னோட பொம்மை இங்க தானே இருக்கும்.
யார் எடுத்து வச்சதெல்லாம்?
ഉമ്മ എടുത്തു വെച്ചാണ്.
ம்
இது என்னது தெரியல. கறக்காம கறக்காம.
എല്ലാം എടുത്തിട്ടീங்களா? ഇനിയിപ്പോ ഒരു കവർ വേണ്ടേ? കവറാണ് ഇനി പ്രശ്നക്കാരൻ. ആ കവറിനുള്ളിൽ എന്താ നോക്കിയേക്കാ. അപ്പൊ ഞാൻ മെയിനായിട്ട് വന്നത് എന്റെ ഡ്രസ്സ് എടുക്കാനായിരുന്നു. പിന്നെ വീടൊക്കെ ഒന്ന് കാണാൻ വേണ്ടി പോന്നതാണ്. ഇവിടെ കുറെ നേരം നിന്നല്ലേ നമ്മളെ ബ്ലഡ് ഒക്കെ ഊറ്റി നമ്മളെ ഒരു വടിക്ക് വടിമാതിരിയാക്കും. കാരണം അത്രയും കൊതുണ്ട് ഇവിടെ. നമ്മൾ ആൾ താമസം ഉണ്ടാകുമ്പോൾ എത്ര കൊതുണ്ടായിരുന്നില്ല. ആൾ താമസം ഇല്ലാത്തത് കൊണ്ട് ഭയങ്കര കൊതുകാണ്. അപ്പൊ ഞങ്ങളുടെ കുറച്ച് ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. ഇനിയിപ്പോ ഇവിടെ വെച്ചിട്ട് ഇപ്പൊ എന്തിനാ പറഞ്ഞിട്ട് ഞാനൊക്കെ എടുത്തിട്ട് മേലേക്ക് കൊണ്ടുപോവാണ്. ഞാൻ കൊണ്ടുവരാത്ത കാരണം കൊണ്ടാണ്. എടുത്തിട്ട് പോകാം അമ്മ വീട്ടിക്ക്. ഏഹ് അവര് മറ്റേ ആ കരിമ്പും തോട്ടത്തില് ആന കുന്തന്മാര് ഒരു നിമിഷത്തില് ഒരു മിനിറ്റില് എന്താ ഉണ്ടായിന്ന് അറിയില്ല.
இது எங்களுக்கு ரெண்டு டைம்
അവിടെ ഓരോ സാധനങ്ങളാണ് പറഞ്ഞിട്ട് ഓല് കുറെയൊക്കെ പെറുക്കി വെച്ചിട്ടുണ്ട് ഓർക്ക് കളിക്കാന്. ഇത് ഇനി ഇവിടുന്ന് ഊർക്ക് എടുത്തിട്ട് പോകുമ്പോ ആ നമ്മൾക്കിട്ട് ലഗേജ് ഇല്ലല്ലോ, അതിനാൽ ഇനി ഊർക്ക് എടുത്തിട്ട് പോത്ര.
ம்
അത് മിയാസോക്ക് ആരും ഇഷ്ടം. മിയാസിന് ഇവിടെ മിയാസിന് മാത്രമേ കൊതു കടിക്കണേ.
ட்ரெஸ்ஸு இப்போ ட்ரெஸ்ஸு எவ்வளோ போட்டிருக்கான்?
അന്ന് അന്ന് ഫുൾ
உடம்புல ஒரு பர்சன்டேஜ் ட்ரெஸ்ஸு தான் போட்டிருக்கிறான். அப்புறம் எப்படி இருக்கும்
അന്ന് ഫുള്ളാ വെച്ച് എന്നിട്ടും ഓനെ കൊതു കടിച്ചു. ഞങ്ങളൊന്നും കടിച്ചില്ല. മിയാസിന്റെ ബ്ലഡ് നല്ല ഇനിപ്പാർക്ക് പോലുണ്ട്.
பாத்தியாடா?
ഇന്നലെ എവ്വളോ ബ്ലഡ് പോയിരിക്കോ.
மியாசு நேற்று வாங்கின அடி உங்கள் அம்மாவுக்கு பத்தலைன்னு நினைக்கிறேன்.
இன்னும் அடி போட்டே
എല്ലാരും ഇന്നലെ എന്നെ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, സോഫിക്ക മിയാസിനെ ദേഷ്യം പിടിപ്പിക്കാതെ മിയാസ് പോണ മാതിരി അനുസരിച്ച് പോവാതെ.
ஆ
മിയാസിന് വീഡിയോ എടുക്കുന്നത് ഇഷ്ടം ഇഷ്ടമില്ല.
இப்படியாடா?
നമ്മൾ ഇന്നലെ വീഡിയോ എടുക്കുമ്പോ പസിയിൽ എടുക്കുമ്പോ ഉനക്ക് വീഡിയോ തേവയാ സൊല്ലല കേട്ടാ. ഇപ്പൊ നിങ്ങള് അമ്മ മാങ്ങ ഏറ്റിട്ട് വരാൻ പറ്റും നിങ്ങളെ.
இது எடுத்துக்கிட்டு எங்கே எடுத்துட்டோம்?
ஏத்திட்டுமா?
எவ்வளோ இருக்குன்னு பார்ப்போம்.
മാങ്ങ ഒരു ചാക്കിലുണ്ട്.
வேணா அந்த பையன் என்கிட்ட கொடுத்துரு.
மியாசு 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 வேணாம். அவன் பாரு வெயிட்டு தூக்க போகிறான் பாரு.
அம்மா, வேணா அந்த பையன் என்கிட்ட கொடுத்துரு.
എന്താ പയ്യേ
இந்தா நீ வச்சிருக்கிய வளையல்.
ബക്കറ്റത്തെ മാങ്ങ ബക്കറ്റത്തെ മാങ്ങ വേണ്ട, കവർത്തെ ചാക്കത്തെ മാങ്ങ മാത്രം.
விட்டு விட்டுரு. அம்மா எங்கள் அம்மா எடுத்துட்டு ரோடு.
என்ன
ബാക്കി പാർ പാർസൽ.
பார்சல் வந்து விட்டது. புடிச்சுக்கோ பார்சல்.
നമ്മളെല്ലാം മാങ്ങ പൈസ കൊടുത്ത് വാങ്ങുന്നത്. ഇവിടെ മാങ്ങ നോക്കിയിട്ട്
புடி புடி புடி.
சரி நில்லு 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 நில்லு.
എവിടേക്കാ എടുത്തിട്ട് പോണ? നിക്ക്.
லக்கேஜ் ஊருக்கு போறோம்.
ആ വാതിൽ പൂട്ടൊക്കെ മെയിൻ ഓഫ് ആക്കിയാ? മെയിൻ ഓഫ് ആക്കണം. ആവൂല.
சரி
ബായി ഒരു ചാക്ക് കൊണ്ടേക്കുന്നു.
சரி தூக்கு மியாஸ்
இன்னொரு சாக்கு, இன்னொரு பாய் கொண்டு
ഇനി ഉമ്മ ഉമ്മാക്ക് കൊണ്ടാക്കാൻ വയ്യാവണ്ടാണ് നിങ്ങൾ വന്നപ്പോ നിങ്ങൾ മാട്ടി കിട്ടിയാ.
பாரு.
மாட்டிக்கிட்டாரு மாட்டிக்கிட்டாரு ஒருத்தர்.
ഈ ഒരു ചാക്ക് ഇവിടെ ഒരു ചാക്ക് ഒരു ബക്കറ്റ് ഉണ്ടായിരുന്നു.
இவளை காப்பாத்து.
കൊണ്ടാക്കാൻ വയ്യാ വെച്ചിട്ട് പോയിക്ക് വന്നു.
காப்பாற்றணும் கட்டுடு.
ഈ ഒരു ചാക്ക് ഞങ്ങൾ വന്നപ്പോ ഞങ്ങളോട് എടുത്തിട്ട് വരാൻ. എന്താ അതങ്ങനെ വെച്ച ഞങ്ങൾ ചതഞ്ഞു പോകും, ആവാതെ
எதுக்குமே ஆகாதுன்னா இவ்வளோ மட்டையில வச்சு தூக்கிட்டு போலாம், தூக்கிட்டு போலாம்.
ചതഞ്ഞാ പഴുത്ത തിങ്ങ മുടിயாது, സൈഡ് அப்படியே കെട്ട് പോകും.
வந்து
പഴുത്തതും കുറെ ഉണ്ട് തോന്നുന്നുണ്ട്. ഈ മാ ഈ മൂച്ചുമത്തം വാങ്ങിയത്.
மண் மண்ணா இருக்கு.
അപ്പൊ നമ്മള് പഴയ വീട്ടിലേക്ക് വന്നു.
கழுவிட்டா சாப்பிடணும்.
വന്നപ്പോ ഉമ്മ ഇവിടെ ചക്കയൊക്കെ ആക്കി റെഡി ആയിട്ട് നിൽക്കണ്ടായിരുന്നു.
நல்லா கழுவணும்.
വന്നത് മെയിനാ ഡ്രസ്സ് എടുക്കാനായിട്ട് വന്നായിരുന്നു. പിന്നെ ഒന്ന് വീടൊക്കെ ഒന്ന് കാണാനും, നമുക്കിപ്പോ എത്ര നമ്മൾ പുതിയ വീടുണ്ടെങ്കിലും നമുക്ക് പഴയ ഒരു വീട് അതിന്റെ ഒരു വൈബ് വേറെ തന്നെയാണ്.
வாங்க போலாம்.
നമ്മൾ ആ വീട്ടിലിരിക്കുമ്പോ ഈ ഒരു ഇത് നമുക്കവിടെ കിട്ടണില്ലല്ലോ.
பச்சை பச்சையா இருக்கு பாரு.
റോ നമ്മൾ മേലത്തൊക്കെ റൂം തുറന്നാലും ഹാളത്തെ റൂം ഹാള് തുറന്നാലും നമുക്ക് കാണുന്നത് നടുക്കൂടെ റോഡാണ്. പക്ഷെ ഇവിടെ നമ്മുടെ റൂം തുറന്നാൽ ഹാള് തുറന്നാൽ എന്നാ എന്താ കാണുന്ന നോക്കിയൊക്കെ ബാക്കിലൊക്കെ നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള ചുറ്റുപാട്, മല, ഒരു വില്ലേജിന്റെ ഉള്ളിൽ ഒരു ഇരിക്കണ മാതിരി. നമ്മളിപ്പോ അത് അവിടെ ഒരു ഹൈവേ റോഡ് സൈഡ് ആയതുകൊണ്ട് ഒരു ഹൈവേയിൽ ഇരിക്കണ മാതിരി ഒരു ഫീലായി. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുമ്പോ ഇങ്ങനൊരു പ്രദേശമാണല്ലേ നമുക്കൊരു റിലാക്സേഷൻ കൊണ്ട്.
கழுவணும்.
ഇപ്പൊ ഓരോരുത്തർക്ക് ഈ സിറ്റിയിലൊക്കെ ഇരിക്കണവർ എന്തുകൊണ്ടാണ് ഈ വയനാടും കൊടൈക്കനാലും മൈസൂരൊക്കെ പോണത്? അവർക്ക് ഓരോ കാട് മേട് കുന്ന് മല എന്നൊക്കെ കാണാൻ വേണ്ടിയിട്ട് തന്നെ. അതേമാതിരി തന്നെ ഇപ്പൊ നമുക്കും എത്ര തന്നെ ആയാലും പഴയ വീടുക്ക് അതിൻ്റെതായ ഒരു ഇതുണ്ടാവും. നമ്മൾ ഇടയ്ക്ക് അവിടെ വന്നാലും നമ്മൾ ഇടയ്ക്ക് ഇവിടെയൊക്കെ വരും. നമുക്ക് ഇടയ്ക്ക് വന്ന് കുറച്ച് നേരം ഇവിടെയൊക്കെ ഇരുന്നിട്ടൊക്കെ പോകണം. പക്ഷെ ആദ്യത്തെ മാതിരി ഇവിടെ ഇരിക്കാൻ പറ്റുന്നില്ല. ഇരുന്ന് നമ്മളെ കൊതു നമ്മളെ എടുത്തിട്ട് പോകും തോന്നുന്നുണ്ട്. അത്രക്കും നാലുപുറമൊക്കെ കുറച്ച് ആൾക്ക് ആൾ താമസമില്ലാത്ത കാര്യം കൊണ്ടാണ്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഈ ഒരു ഈവനിങ് വിശേഷം ഇത്രയൊക്കെയാണ്. പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ എത്രയായാലും നമുക്കിവിടെ ഇപ്പം എല്ലാവരും ടോട്ടൽ ഫാമിലി ആയി. പക്ഷെ ഒരു വലിയൊരു തീരാ നഷ്ടം എന്തായാലും നമുക്കുണ്ട്. ഞങ്ങളൊക്കെ വരുന്ന സമയത്ത് ഈ സിറ്റൗട്ടിൽ ഈ കസാലയിൽ ഇരിക്കണ ഒരാൾ ഇപ്പൊ നമ്മുടെ കൂടെ അല്ല. ചിലപ്പോൾ ഇപ്പൊ നമ്മളിവിടെ വന്ന കാരണം നമ്മുടെ കൂടെ ഉണ്ടാവുമായിരിക്കും അല്ലേ. ഇപ്പൊ ഞങ്ങൾ വന്നിക്കണു പറഞ്ഞപ്പോൾ കുട്ടികളെ സനാനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ എന്തായാലും നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത തീരെ നഷ്ടം. ഇനിയിപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് പിന്നെ കൂടുതലായിട്ട് പറയണമൊന്നുമില്ല. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എല്ലാവരും എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം.
Subscribe. Like.
നാളെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും Bye bye.
Bye bye. Hey.
അസ്സലാമു അലൈക്കും.
Hey.